ചോദ്യങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബീഹാറിലെ കോസിയാണ്. എന്നാൽ ഇന്ത്യൻ നദികളിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്നത് സിക്കിമിലെ ടീസ്റ്റയാണ്. എന്താണ്? ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബീഹാറിലെ കോസിയാണ്. എന്നാൽ ഇന്ത്യൻ നദികളിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്നത് സിക്കിമിലെ ടീസ്റ്റയാണ്. നദികളെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് പോട്ടമോളജി. ഝലം, ചിനബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ 5 നദികൾ ചേർന്നാണ് പഞ്ചനദികൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പമ്പാർ എന്നിവ. 15 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. എത്ര കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്? 15 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള 10 നദികളാണ് കേരളത്തിലുള്ളത്. എത്ര നദികൾ? 10 നദികൾ. അവയിൽ ഏറ്റവും നീളം കൂടിയത് പെരിയാറാണ്. ഏറ്റവും ചെറുത് മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് പെരിയാറാണ്. എന്നാൽ ഏറ്റവും ചെറുത് ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. തെക്കൻ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പയാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അത് പെരിയാറാണ്. എന്നാൽ തെക്കൻ കേരളത്തിന്റെ ജീവരേഖ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് പമ്പയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദിയുള്ളത് പെരിയാറിനാണ്. പെരിയാർ നദി ഇടുക്കി, എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമായ തട്ടേക്കാട്, ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമായ മംഗളവനം എന്നിവ എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ചോദിച്ചാൽ അത് തട്ടേക്കാടാണ്. എന്നാൽ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് ചോദിക്കുന്നതെങ്കിൽ അത് മംഗളവനമാണ്. ഇവ രണ്ടും എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ പെരിയാറിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ പെരിയാറിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.